ഹായ്, അസ്സലാമു അലൈക്കും. സഫീറാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ, നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തം അർജുൻ മിസ്സായിട്ട് ഇന്നേക്ക് എട്ടാമത്തെ ദിവസത്തേക്ക് പോവാണ്. നമ്മളൊക്കെ എല്ലാവരും വിചാരിച്ചത് ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ അർജുനെ കിട്ടുന്നതായിരുന്നു. നമുക്ക് ജീവനോടെ കൊണ്ടുവരാൻ പറ്റുമെന്ന് വലിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു അർജുൻ. നിലവിൽ അർജുനെ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. പക്ഷെങ്കിൽ അർജുൻ മുഖേന പലരെയും കണ്ടെത്തപ്പെടുകയാണ്. പല ശരീരങ്ങളും ഇന്ന് ഒരു ഓൾറെഡി ഒരു ശരീരം കണ്ടെത്തി കണ്ടെത്തിയിട്ടുണ്ട്. ഒരു സ്ത്രീയുടേതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തോ ഒരു അവരുടെ പേരും വെളിപ്പെടുത്തിയിട്ടുണ്ട്, ഒരു സ്ത്രീയുടേതാണെന്ന് മനസ്സിലാക്കുന്നു. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം, പിന്നെ ശരിക്ക് ഇത് ഇവിടെ എന്ത് സംഭവിച്ചു എന്നുള്ളത് നമുക്ക് ത്രീ ഡി വൽക്കരിക്കുക അല്ലെങ്കിൽ ദൃശ്യവൽക്കരിക്കുക എന്നുള്ള എന്നുള്ളത് കഴിഞ്ഞിട്ട് ശരിക്കും എന്താണ് അവിടെ സംഭവിച്ചതെന്ന് ഇനിയും പുറം ലോകം അറിഞ്ഞിട്ടില്ല. എത്ര പേര് മിസ്സായി എന്ന് പറഞ്ഞിട്ടില്ല. നിലവിൽ ആരൊക്കെയാണ് മിസ്സിംഗ് ആയി എന്ന് മനസ്സിലാക്കുന്നത്, പിന്നെ അർജുൻ്റെ തൊട്ട് പിറകിൽ പാർക്ക് ചെയ്ത പിന്നെ ആ ഒരു ട്രക്കിനകത്ത് ഡ്രൈവർ മരിച്ചതായിട്ട് പറയുന്നുണ്ട്. പിന്നെ ദാവ, ഫ്രണ്ടിലുള്ള ദാവ, ദാവ എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മുടെ അന്യ സംസ്ഥാനത്ത് പോയിട്ടുള്ളവർക്കറിയാം, ഒരു ഒരു പ്രത്യേകതരം ഹോട്ടൽ, ഒരു ഒരു വീട് പോലെയായിരിക്കും അതിൻ്റെ ഒരു സംഭവങ്ങളൊക്കെ. അവരവിടെ താമസിക്കുന്നുണ്ടാവും. ഭക്ഷണം അവർക്കുണ്ടാക്കുന്നതിൻ്റെ കൂടെ ജനങ്ങൾക്കും കൂടി ഭക്ഷണം കൊടുക്കുന്ന പോലത്തെ ഒരു രീതിയാണെന്ന് തോന്നുന്നു ദാവ. ഞാൻ മനസ്സിലാക്കിയതാണ്. ബോംബെ വരെയൊക്കെ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു, ബൽഗാം വരെയൊക്കെ ഞാൻ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ മനസ്സിലാക്കുക, പിന്നെ ആ ഒരു വീട്ടിനകത്തുള്ളവർ മിസ്സായിട്ടുണ്ട്. പിന്നെ അത് അവിടെ പണി പണിയെടുത്തുകൊണ്ട് ഒരു തമിഴ്നാട് സ്വദേശിയാണെന്ന് പറയുന്നു, അവരെയും കാണുന്നില്ല. അതിൽ ആ വീട്ടുകാരുടെ ഏകദേശം ശരീരങ്ങൾ കണ്ടെത്തതായിട്ട് പറയുന്നുണ്ട്. ആ തമിഴ്നാട് സ്വദേശിൻ്റെ ഇതുവരെ കണ്ടെത്തിയോ എന്ന് എനിക്കറിയില്ല. അത് കൂടാതെ ഇന്ന് ഒരുപാട് വാർത്തകളിൽ ഒരുപാട് സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്, അന്നത്തെ ദിവസം എന്ത് സംഭവിച്ചു എന്നതിനെ കുറിച്ചിട്ടൊക്കെ. നമുക്കൊരു വീഡിയോ കണ്ടിട്ട് വരാം.
ഓരോ നിമിഷവും ആ ജീവന്റെ തുടുപ്പ് അവശേഷിക്കുന്നുണ്ടോ എന്ന് അറിയാനുള്ള കാത്തിരിപ്പിലാണ് എല്ലാവരും. നമുക്ക് ഇത് ഇത് തന്നെ നോക്കാം. അതായത് പുഴ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ പരിശോധന നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ പുഴയിൽ നിന്ന് പുഴയിൽ നിന്ന് കരയിലേക്കുള്ള ദൂരം, പുഴയുടെ ആകെ വീതി എന്ന് പറയുന്നത് ഏകദേശം ഇരുന്നൂറ്റി പത്ത് മീറ്ററിലധികമാണ് ഈ പുഴയുടെ വീതി. അവിടെ ഈ മൺതിട്ടകൾ കാണുന്ന പ്രദേശത്താണ് അവസാനമായി സിഗ്നൽ ലഭിച്ചത്. ഈ കരയിൽ നിന്നുള്ള ഏകദേശം നാൽപ്പത് മീറ്റർ ചുറ്റളവിനുള്ളിൽ നാൽപ്പത് മീറ്റർ ചുറ്റളവിനുള്ളിൽ ഈ ലോറിയുടെ സാന്നിധ്യം, അല്ലെങ്കിൽ ലോറിയോ ലോറിയുമായി സമാനമായ മറ്റെന്തിനെയോ സിഗ്നൽ കിട്ടിയിട്ടുണ്ട്. ആ പ്രദേശത്താണ് ഇപ്പോൾ തെരച്ചിൽ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇവിടെ ഒന്നോ രണ്ട് മൂന്ന് മൺതിട്ടകളാണ് ഈ പ്രദേശത്ത് ഈ ഒറ്റ മേഖലയിൽ മാത്രം കാണപ്പെടുന്നത്. ഇവിടെ ഈ മേഖല കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ പരിശോധന നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് ഏത് മൺതിട്ടയാണെന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയില്ലെങ്കിൽ കൂടിയും ഈ കരയിൽ നിന്നുള്ള ദൂരം എന്ന് പറയുന്നത് നാൽപ്പത് മീറ്ററാണ്. ഈ പുഴയുടെ ആകെ വീതി എന്ന് പറയുന്ന, ആകെ നീളം എന്ന് പറയുന്നത് നൂറ്റി അൻപത് കിലോമീറ്ററാണ്. ഇത് കടലിനോട് ചേരുന്ന ഭാഗത്താണ് ഈ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കൂടുതൽ വിസ്താരത്തിലും കൂടുതൽ ഒഴുക്കിലും പോകുന്ന ഒരു പുഴയാണ്. ഏകദേശം നാൽപ്പത് അടിയിലേറെ താഴ്ച ഈ മേഖലയിലുണ്ട് എന്നാണ് അവിടെയുള്ളവർ പറയുന്നത്. ഈ മേഖലകൾ നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്ന മേഖലകളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ആദ്യ ദിവസങ്ങളിൽ മണ്ണ് മൂടിക്കിടന്ന പ്രദേശമായിരുന്നു. അവിടെ നിന്നുള്ള മണ്ണ് ഈ പുഴയുടെ ഈ ഭാഗങ്ങളിൽ കൊണ്ട് നിക്ഷേപിച്ചിട്ടുണ്ട്. ഇവിടെയാണ് ഇപ്പോൾ നസ്ര ടീമങ്ങളടക്കം നസ്രയുടെ രക്ഷാപ്രവർത്തകരടക്കം പറയുന്നത് ഈ ഭാഗത്ത് ഇവിടെയായിരുന്നു കടയൊക്കെ ഉണ്ടായിരുന്നത്, ലക്ഷ്മണന്റെ കടയൊക്കെ ഉണ്ടായിരുന്ന ഈ മേഖലയിലാണ്. ഈ ഭാഗത്താണ് ഇപ്പോൾ മണ്ണ് കൊണ്ടിട്ടിരിക്കുന്നത്. ആ മേഖലയിൽ ലോറി ഉണ്ടാകാമെന്നൊരു സംശയം കൂടി ഇവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. എന്തായിരുന്നാലും അതീവ ദുഷ്കരമായ സാഹചര്യം തന്നെയാണ് ഉള്ളത്. ഗംഗാവലി പുഴ എന്ന് പറയുന്നത് അത് അതിന്റെ തീവ്ര സ്വഭാവത്തിൽ ഇപ്പോൾ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. കുത്തി ഒഴുകുന്ന സാഹചര്യമാണ്. രക്ഷാപ്രവർത്തനം പോലും ദുസ്സഹമാകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്.
അപ്പോൾ ഇന്ന് അപകടം നടന്ന സ്ഥലത്തിന്റെ പന്ത്രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ സന്ധി അനുബന്ധ ഗൗഡ എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ മൃതദേഹമാണ് കണ്ടെത്തിയിട്ടുള്ളത്. നമ്മൾ അതിനകത്ത് മനസ്സിലാക്കേണ്ടത് ശരിക്കും എത്ര പേരാണ് ഇതിനകത്ത് പിന്നെ കാണാതായത്, പിന്നെ എത്ര പേരാണ് പിന്നെ കൊല്ലപ്പെട്ടത്, എത്ര പേരാണ് മൃതദേഹം കിട്ടി എന്നുള്ളതൊന്നും ഒരു ഔദ്യോഗികമായ കണക്ക് പോലും വന്നിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം മിസ്സിങ് ആരൊക്കെയാണ് പിന്നെ ആരൊക്കെയാണ് മിസ്സായത് എന്ന് വരെ പിന്നെ കൃത്യമായ രേഖ ഉണ്ടോ എന്ന് സംശയമുണ്ട്. നാട്ടുകാർ, അതായത് അടുത്തുള്ള ലോക്കൽസ് പറയുന്നതനുസരിച്ചിട്ട് പിന്നെ ഭീമാകാരമായ ഒരു ശബ്ദം അല്ലെങ്കിൽ ഭൂമി കുലുക്കം പിന്നെ പോലത്തെ ശബ്ദം കേട്ടെന്നും പറയുന്നുണ്ട്. അത് ഈ ടാങ്കർ ലോറി ആ സമയത്ത് പൊട്ടിത്തെറിച്ചോ എന്നുള്ളതും ഇനി വിശദമായ പഠനങ്ങൾക്ക് ശേഷം എനിക്ക് തോന്നുന്ന റിപ്പോർട്ട് വരും. ഇതുവരെ അതിനെക്കുറിച്ചിട്ടൊന്നും പിന്നെ എവിടെയും റിപ്പോർട്ടൊന്നും വന്നിട്ടില്ല. ടാങ്കർ പൊട്ടിത്തെറിച്ചോ ഇല്ലേ എന്നുള്ള ഒരു വ്യക്തമായ വിവരണങ്ങളൊന്നും എവിടെയും കണ്ടിട്ടില്ല. അർജുൻ എന്ത് സംഭവിച്ചു എന്നുള്ളത് പിന്നെ ഇന്നും മിസ്സിംഗ് ആയിട്ട് തന്നെ ഒരു ദുരൂഹത പോലെ തന്നെ പോവാണ്. കാരണം നമ്മൾ ഇതുവരെ മണ്ണിനടിയിൽ മണ്ണ് മുകളിലേക്ക് വന്നതായിട്ടാണ് നമ്മുടെ സങ്കല്പം. ശരിക്ക് അങ്ങനെയല്ല സംഭവിച്ചിട്ടുള്ളതെന്നാണ് നിലവിലുള്ള പിന്നെ അന്വേഷണങ്ങളിൽ മനസ്സിലാകുന്നത്. കാരണം നോർമലി സ്ലൈഡ്, അതായത് മുകളിൽ നിന്നൊക്കെ മണ്ണ് വന്നു കഴിഞ്ഞാൽ മണ്ണിൻ്റെ അടിവശത്തുനിന്ന് അത് തള്ളാൻ തുടങ്ങും. അങ്ങനെ പിന്നെ ലോറി സ്കിഡായിട്ട് താഴേക്ക് പതിച്ചതായിട്ടാണ് മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഇടയിൽ സ്ഫോടനം നടന്നിട്ടുണ്ടോ, മറ്റുള്ള ടാങ്കർ ലോറി അതിന് മുകളിലേക്ക് വല്ല വല്ല കല്ലുകളും വീണ് മറ്റുള്ള എന്തെങ്കിലും ആ ഒരു സെക്കൻഡ് നിമിഷങ്ങൾക്കുള്ളിൽ സെക്കൻഡുകൾക്കുള്ളിൽ എന്താണ് അവിടെ സംഭവിച്ചെന്നുള്ളത് ഒരു വ്യക്തമായ ധാരണ ആർക്കും ഇല്ല. ശരിക്കും നമ്മുടെയൊക്കെ പ്രകൃതിയുടെ മുമ്പിൽ നമ്മളൊക്കെ എത്ര നിസ്സഹായരാണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം കൂടിയാണിത്. അർജുൻ ജീവനോടെ ഉണ്ടോ, നമുക്ക് ജീവനോടെ ഉണ്ട് എന്നുള്ള പ്രതീക്ഷിക്കാനുള്ള ഒരു വക നിലവിലില്ല. പക്ഷെങ്കിൽ നമ്മുടെ പല റെസ്ക്യൂവിലും ഇപ്പം ഈ അടുത്തൊക്കെ ഇസ്രായേലി ഗസ യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഗസയിലൊക്കെ പിന്നെ ദിവസങ്ങൾ ദിവസങ്ങൾക്ക് ശേഷം പിന്നെ ജീവനോടെയുള്ള പിഞ്ചു കുഞ്ഞുങ്ങളെ കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ മുതിർന്നവരെയൊക്കെ കണ്ടെത്തിയിട്ടുണ്ട് ദൈവ കാരുണ്യത്താൽ, അള്ളാഹുവിൻ്റെ കാരുണ്യത്താൽ. അങ്ങനെ അള്ളാഹുവിൻ്റെ കാരുണ്യത്താൽ നമ്മുടെ അർജുനും സേഫായിരിക്കട്ടെ, എവിടെയെങ്കിലും സേഫായിരിക്കട്ടെ എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ആ ആ ഭാഗത്തുനിന്ന് അർജുൻ ഒഴിവായി പോയിട്ടുണ്ടെങ്കിൽ എന്ന് പോലും നമ്മൾ ആഗ്രഹിച്ചു പോകും ഈ സമയത്ത്. രണ്ടാമത് നമ്മുടെ ലോറി ഡ്രൈവറിൻ്റെ ഓണറായ മനാഫ്, പിന്നെ ഭാരത് ബെൻസിൻ്റെ ലോറിയാണ്. മനാഫ് പറയ ആ സമയ ദിവസങ്ങളിലൊക്കെ പറഞ്ഞിട്ടുള്ളത് അർജുൻ മാത്രമല്ല അവിടെ ഉണ്ടായിരുന്നത്, ഒരു ബെൻസ് കാർ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതിനെ പറ്റിയിട്ടൊക്കെ അന്വേഷണം നടന്നോ എന്നുള്ളതൊന്നും ഒന്നും അറിയില്ല നിലവിൽ. ആകെ ആകെ ഒരു ദുരൂഹതയാണ് ഇതിൽ ഇതിനകത്ത്. പിന്നെ karnataka പിന്നെ ഗവൺമെൻറ് പ്രത്യേകിച്ച് ഈ ഒരു സംഭവത്തിനെ കുറിച്ച് ഇനി എനിക്ക് തോന്നുന്നൊരു വാർത്താ സമ്മേളനം നടത്തേണ്ടതായിട്ടുണ്ട്. അതിപ്പോൾ വരും മണിക്കൂറുകൾക്ക് തന്നെ ഉണ്ടാവും. അപ്പോൾ ഒരു വ്യക്തമായൊരു കുറച്ച് വിവരണങ്ങൾ കൂടി കിട്ടുമെന്ന് മനസ്സിലാക്കുന്നു. എനിക്ക് തോന്നുന്നത് എൻ്റെ ഒരു നിഗമനം ആ മണ്ണിൻ മണ്ണിനടിയിലില്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ലോറി മുന്നോ അതായത് ലോറി പാർക്ക് ചെയ്ത സ്ഥലത്ത് എന്തായാലും വണ്ടിയില്ല എന്ന് മനസ്സിലാക്കുന്നു. അത് ഓൾറെഡി ഗവൺമെൻറ് റിപ്പോർട്ട് വന്നു കഴിഞ്ഞു. ആ സ്ഥലം ആ മണ്ണ് ഫുള്ളി റീകവറി ചെയ്ത് കഴിഞ്ഞു. അതായത് ഞാൻ പറഞ്ഞത് ഒരുപക്ഷെ നമ്മുടെ തെറ്റിദ്ധാരണ മൂലം ചിലപ്പോൾ അപ്പുറം ഇപ്പുറം വണ്ടി ഉണ്ടായി കൂടാന്നില്ല, പക്ഷെങ്കിൽ അങ്ങനെയുള്ള യാതൊരു സാഹചര്യം ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. പകരം എനിക്ക് തോന്നുന്നു വണ്ടി സ്കിഡായിട്ട് മണ്ണ് തള്ളി മാറ്റി താഴോട്ടേക്ക് തന്നെ പതിക്കാനാണ് കൂടുതലും ചാൻസ്. അതായത് നമ്മുടെ ഈ പറയുന്ന ദാവയോട് പിന്നെ ചേർന്നുള്ള ആ ഗംഗോത്രി, അതാണ് ആ ആ നദിയുടെ വക്കിലെവിടെയോ പിന്നെ നമ്മുടെ അർജുൻ പിന്നെ ഉള്ളതായിട്ടാണ് നമുക്ക് നമ്മുടെ നിലവിലെ ശാസ്ത്രീയ നിഗമനത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നത്. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ അഗാധമായ പുഴയുടെ ഈ ഡീപ്പാത്ത് പെട്ടുപോയോ എന്നും പിന്നെ അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. കാരണം പിന്നെ ആ ഒരു സമയത്ത് വെള്ളത്തിൻ്റെ സോഴ്സും പിന്നെ ഭൂമിയുടെ പിന്നെ പവറൊക്കെ നമുക്ക് ശരിക്കും അത് നമുക്ക് ഇമേജിൻ ചെയ്യാൻ പോലും പറ്റൂല. കാരണം അത്രമാ ആ ഒരു മിനിറ്റുകൾക്കുള്ളിൽ അത്രയും വലിയ സംഭവങ്ങൾ അവിടെ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. എത്ര കുടുംബക്കാരാണ് മിസ്സിങ് എന്നുള്ളത് തുടരന്വേഷണത്തിൽ എനിക്ക് തോന്നുന്നു വരും. കാരണം അവരൊക്കെ ആ ഒരു കുടുംബങ്ങളൊക്കെ പിന്നെ നിലവിൽ എന്താണ് അവരുടെ അവസ്ഥ എന്നും റിപ്പോർട്ടിങ്ങിൽ എവിടെയും കണ്ടിട്ടില്ല. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ വരും മണിക്കൂറുകളിൽ വാർത്ത ഉണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അർജുൻ്റെ ആ ലാസ്റ്റ് സമയങ്ങളെ കുറിച്ചിട്ട് പിന്നെ ഡ്രൈവർ സുഹൃത്തുക്കളൊക്കെ പറയുന്നത്, ഒരു ഡ്രൈവർ അഭിലാഷോ മറ്റോ പിന്നെ മൂപ്പറ് ആ ഒരു എട്ട് മൂപ്പറ് ഏഴ് നാൽപ്പത്തഞ്ചിനോ മറ്റോ ആണ് പിന്നെ രാവിലെ എണീറ്റത്. അർജുൻ ആ സമയത്തും ഉറക്കിലാണ്, രാത്രി ഡ്രൈവ് ചെയ്ത് അർജുൻ ഉറക്കിലാണ്. ആ അർജുന് എട്ട് ഇവർ ഈ പിന്നെ ഈ അഭിലാഷ് മറ്റോ വണ്ടി പാസ് ചെയ്യുന്ന സമയത്തും അഭിലാഷ് ഗ്ലാസ് അടച്ച് പിന്നെ ഉറങ്ങുന്നുണ്ട് എന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം അർജുൻ്റെ ക്യാബിന് അടഞ്ഞിട്ടായിരുന്നു ഉണ്ടാ ഉണ്ടായിരുന്നത്. പിന്നെ ഗ്ലാസ് അടഞ്ഞു അടച്ചു. അർജുൻ നല്ല ഡീപ്പായ ഉറക്കിലാണ് ഈ സംഭവങ്ങളൊക്കെ നടന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് അർജുൻ ശരിക്ക് പിന്നെ ആ സമയത്ത് ഉണർന്നില്ല. അർജുൻ ഒന്നും അറിഞ്ഞില്ല ശരിക്കും ആ ഒരു നിമിഷങ്ങൾക്ക് ഉള്ളിൽ. അപ്പൊ നമുക്ക് ആകെ പ്രതീക്ഷ, ഇനി നമുക്ക് എന്ത് പ്രതീക്ഷ എന്നുള്ളത് പിന്നെ എന്താണ് ഓരോരോ ഓരോരാൾക്കും വ്യത്യസ്തമായ അഭിപ്രായമായിരിക്കും. പക്ഷെങ്കിൽ നമ്മുടെ ശാസ്ത്രീയ നിഗമനങ്ങളിലൊന്നും നമ്മുടെ അർജുൻ തിരിച്ചു വരാനുള്ളൊരു പ്രതീക്ഷയില്ല. അതായത് ഈ പുഴയുടെയോ മണ്ണിൻ്റെയോ അടിയിൽ ആണെങ്കിൽ ബൈ ചാൻസ് ഒരു വൺ പെർസെൻറ്റേജ് പോലും ഇല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി അതല്ല, അർജുൻ ആ ഒരു സമയത്ത് ലോറിന്നോ മറ്റോ ഡോറോ മറ്റോ ഓപ്പൺ ചെയ് ഓപ്പൺ ചെയ്തിട്ട് പിന്നെ പുഴയിലൂടെ ഒഴുകിപ്പോയതാണെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിച്ചു പോന്നു. ആ അമ്മേൻ്റെയും പിന്നെ ഭാര്യയൊക്കെ വീഡിയോസ് നമ്മൾ കണ്ടായിരുന്നു. ഒരു മോൻ്റെയൊക്കെ, ആ മോനും ആ കുടുംബവും പിന്നെ നമ്മുടെ അർജുന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. നമുക്ക് അതിയായ വേദനയുണ്ട്. നമ്മുടെ ഒരു സഹോദരനെ പോലെയുള്ള നമ്മുടെ അർജുന് ഇതുവരെ നമുക്ക് ജീവനോടെ കണ്ടെടുക്കാൻ പറ്റിയിട്ടില്ല. അതുപോലെ തന്നെ നമ്മൾ ഇതിനകത്ത് ഒരുപാട് പാഠങ്ങൾ വേറെയും പഠിക്കാനുണ്ട്. നമ്മുടെ എക്യുപ്മെൻസ് ഒക്കെ ഒരുപാട് തദ്ദേശീയമായിട്ട് നമുക്ക് ഉണ്ടാവണം. നമ്മുടെ സൈന്യത്തിന് വലിയ വലിയ സാധനങ്ങളൊക്കെ റഡാ ആധുനിക പിന്നെ ഡിറ്റക്ടറുകളും റഡാറുകളൊക്കെ നമ്മുടെ സൈന്യത്തിൻ്റെ കയ്യിൽ, നമ്മുടെ ലോകത്തിലെ തന്നെ ഏറ്റവും പവറുള്ള നമ്മുടെ ഈ സൈന്യത്തിൻ്റെ കയ്യിലുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് നമ്മുടെ ഹിമാലയം ഭാഗത്തൊക്കെ, കശ്മീർ ഭാഗത്തൊക്കെയാണ് കൂടുതലും ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കാറ്. അപ്പോൾ ആ ഭാഗത്തൊക്കെയാണുള്ളത്. ഇനി ലോക്കലിയായിട്ട് നമ്മുടെ ഭാഗങ്ങൾക്ക് ഇനിയും നമ്മൾ അതിനൊക്കെ ഒരുപാട് വളരേണ്ടതുണ്ട് എന്നാണ് ഞാൻ നമ്മൾ ഇങ്ങനെയുള്ള സംഭവങ്ങളിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. നമ്മൾ എന്തിനാ എന്തിനും നമുക്ക് മറ്റുള്ള രാജ്യത്തിന് പിന്നെ അവരുടെ സഹായം തേടേണ്ട ആവശ്യം നമുക്ക് നമ്മുടെ ഈ രാജ്യത്തിനില്ല. കാരണം ഈ രാജ്യം അത്രമാത്രം ഡെവലപ്മെൻ്റ് ഉള്ള രാജ്യമാണ്. അപ്പോൾ ഇനിയും നമ്മുടെ അർജുൻ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അപ്പോൾ അർജുനെ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ മുമ്പിൽ ഒരു ഒരു.